മുൻ മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ TH Mustafa അന്തരിച്ചു. എൺപത്തിനാല് വയസ്സായിരുന്നു. കൊച്ചിയിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. ഖബറടക്കം ഇന്ന് രാത്രി എട്ടിന് മാറമ്പിള്ളി ജമാഅത്ത് ഖബറിസ്ഥാനിൽ നടക്കും. രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ മാറമ്പിള്ളിയിലെ വസതിയിൽ അന്തിമോപചാരം അർപ്പിച്ചു.
വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തുടർന്ന് ഒന്നര മാസമായി ചികിത്സയിലായിരുന്നു TH Mustafa. പുലർച്ചെ അഞ്ച് നാൽപ്പതിന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. മാറമ്പള്ളിയിലെ വസതിയിലെ പൊതുദർശനത്തിൽ രാഷ്ട്രീയ സാമുദായിക രംഗത്തെ പ്രമുഖർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. യുവജന പ്രസ്ഥാനം മുതൽ രാഷ്ട്രീയത്തിലെ സന്തത സഹചാരിയായിരുന്ന ടി എച്ചിനെ അവസാനമായി കാണാൻ മുതിർന്ന കോൺഗ്രസ് നേതാവ് പി പി തങ്കച്ചനും എത്തി.
الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس.
ടി എച്ച് എന്ന രാഷ്ട്രീയ അധികായന്റെ കാലത്ത് ജീവിക്കാൻ കഴിഞ്ഞതിൽ അഭിമാനമെന്ന് നടൻ ജയറാം.
ഇത്രയും വലിയ ലെജൻസ് എൻ്റെ നാട്ടിൽ ജീവിച്ചിരുന്ന കാലത്ത് തന്നെ ഒരു പെരുമ്പാവൂർക്കാരനായിട്ട് അവരുടെ കൂടെ ജനിച്ച് വളർന്ന് യാത്ര ചെയ്യാൻ സാധിച്ച എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മഹാഭാഗ്യങ്ങളിലൊന്നാണ്.
പ്രതിസന്ധികളുടെ കാലത്ത് എറണാകുളത്തെ കോൺഗ്രസിനെ തകരാതെ പിടിച്ചു നിർത്തിയ നേതാവെന്ന് കോൺഗ്രസ് നേതാക്കൾ അദ്ദേഹത്തെ അനുസ്മരിച്ചു.
എറണാകുളം ജില്ലയിലെ കോൺഗ്രസ് പല മേഖലകളിലും ദുർബലമായിരുന്നു. ആ സമയത്തെല്ലാം പല സി മുസ്തഫയുടെ നേതൃത്വം ജനങ്ങൾക്ക്, കോൺഗ്രസ് പ്രവർത്തകർക്ക് ആത്മവിശ്വാസം പകർന്ന ഒരു കാര്യമാണ്. കോൺഗ്രസിന്റെ എറണാകുളം ജില്ലയിലെ അടിത്തറ പാകുന്നതിൽ, ശക്തിപ്പെടുത്തുന്നതിൽ ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്ത ഒരു നേതാവ് ശ്രീ ടി എച്ച് മുസ്തഫയാണ്.
രാഷ്ട്രീയ പ്രവർത്തകനെന്നതിലുപരി നാടിനുവേണ്ടി നിലകൊണ്ട നേതാവായിരുന്നു TH Mustafa ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ പി മുജീബ് റഹ്മാൻ അനുശോചിച്ചു. മാറമ്പള്ളിയിലെ വസതിയിൽ ഏഴ് മണിവരെ പൊതുദർശനം നടക്കും. രാത്രി എട്ട് മണിക്ക് മാറമ്പള്ളി ജമാഅത്ത് ഖബർസ്ഥാനിലാണ് ഖബറടക്കം. MediaOne Kochi.